എൻ്റെ മോൻ പാവം.
ഇനി എനിക്കൊരു മോൻ ഇനിയുമുണ്ട്. അവനവളുടെ വക വരുത്തുന്നൊരു ഭീഷണിയുണ്ട് ഇങ്ങനെ.
ആ ഒരു കുഞ്ഞു പാവയല്ലേടാ. എൻ്റെ പൊന്നു പോയ.
2024 മെയ് 10 വീടിനു സമീപം നിൽക്കുകയായിരുന്ന യുവാവിനെ ഒരു സംഘം അക്രമികൾ കല്ലും കമ്പിയും ഉപയോഗിച്ച് അതിക്രൂരമായി ആക്രമിച്ചു കൊലപ്പെടുത്തി. കൊല്ലപ്പെട്ടത് തിരുവനന്തപുരം കരമന മരുതൂർക്കടവ് പഞ്ചിപ്ലാവിള വീട്ടിൽ അഖിൽ എന്ന 26 വയസ്സുകാരൻ. പട്ടാപ്പകൽ നട റോഡിൽ വെച്ചാണ് അഖിലിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ബാറിൽ വെച്ചുണ്ടായ തർക്കമായിരുന്നു അഖിലിന്റെ ജീവനെടുത്തത്. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒന്നാം പ്രതി കൈമനം നീറമൺകര പൂന്തോട് ലക്ഷം വീട്ടിൽ വിനീഷ് രാജ് എന്ന വിനീത്, രണ്ടാം പ്രതി പാപ്പനംകോട് കൈമനം അരകത്തുവിള വീട്ടിൽ അപ്പു എന്ന അഖിൽ, മൂന്നാം പ്രതി കട്ടച്ചൽക്കുഴിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കൈമനം സ്വദേശി സുമേഷ്, തിരുവല്ലം സ്വദേശി ഹരിലാൽ, തിരുമല സ്വദേശി കിരൺ കൃഷ്ണൻ എന്നിവരെ പിന്നീട് കരമന പോലീസ് അറസ്റ്റ് ചെയ്തു.
അന്ന് നേരത്തെ ഞാൻ ജോലിക്ക് പോയിട്ട് എൻ്റെ കൂടെ വീട്ടിലെ ആൾക്കൂട്ടം കണ്ടിട്ട് ഞാൻ എന്തിനെൻ്റെ കൂടെ ആൾക്കൂട്ടെന്ന് പറഞ്ഞ് ഞാൻ ഓടി വന്നപ്പോ ഒരു പെണ്ണ് പറഞ്ഞ്, വൃന്ദയെന്ന് പറയണ ഒരു പെണ്ണ് പറഞ്ഞ്, ചേച്ചി നിങ്ങളെ മോനെ രണ്ട് മൂന്ന് പയ്യന്മാർക്കൊക്കെ പയ്യന്മാർ വന്ന് എൻ്റെ മോനെ അടിച്ചു. അയ്യോ എൻ്റെ മോനെ അടിക്കൂല, എൻ്റെ മോൻ അടിച്ച്, എൻ്റെ മോനെ വന്ന് അടിച്ചെന്ന് പറഞ്ഞ് എനിക്ക് വിശ്വാസം വന്നില്ല. പിന്നെ എല്ലാവരും കൂടെ എടുത്തോണ്ട് വേണം പ്രാവ് കൂട്ടിന്ന് വീണ എൻ്റെ മോൻ പ്രാവ് കൂട്ടിന്ന് വീണെന്ന് വിചാരിച്ച് എൻ്റെ മോനെ അടിക്കാൻ എൻ്റെ മോൻ ഒരു തെറ്റിനും പോകൂല. എൻ്റെ മോനെ എടുത്തോണ്ട് പോയപ്പോ ഞാൻ നോക്കിയപ്പോ എൻ്റെ മോൻ എന്നെ ഞാൻ കരയണ കണ്ടോണ്ട് എൻ്റെ മോൻ തല പൊക്കി എന്നെ നോക്കി. അവൻ എന്നെ കരയണതൊന്നും അവന് ഇഷ്ടമില്ല. അവന് ഞാൻ കരയണ ഇഷ്ടമില്ല. അവൻ എന്നെ തല പൊക്കി നോക്കി. ഞാൻ ആ കണ്ട മോൻ പിന്നെ എൻ്റെ മോനെ മൂടി പറിച്ചാണ് കൊണ്ടുവന്നത്. ഈ ദുഷ്ടപ്പാവികൾ എന്തിനെൻ്റെ മോനെ ഈ ക്രൂരത ചെയ്ത്? ഇവനൊക്കെ എന്തിനെന്നെ ക്രൂരത ചെയ്ത്? ഇവനൊക്കെ എന്തിനു വേണ്ടി എൻ്റെ മോൻ ഒരു ഫോൺ ചെയ്തതിന് എൻ്റെ മോനെ എന്തിനു ഇവന്മാരെന്തിനു ഈ വേല ചെയ്തത്? എൻ്റെ മോൻ ഒരു വഴക്കിന് ഞണ്ടയ്ക്കൊന്നും എൻ്റെ മോൻ പോകൂല. ഒരു ദുശീലങ്ങളും എൻ്റെ മോനില്ല. ഒരു വെറ്റി കേസ് പോലും എൻ്റെ മോൻ്റെ പേരിലില്ല. ഒരു വെറ്റി കേസ് പോലും എൻ്റെ മോൻ്റെ പേരിലില്ല. എൻ്റെ മോൻ ഒരു ഒന്നിനും പോലും ഇടപെടാനും ഒന്നിനും പോകൂല. എൻ്റെ എൻ്റെ വീട്ടിലെ കുടുംബനാഥാവനാണ്. എൻ്റെ വീട്ടിൽ അവ ആളിലില്ലെങ്കിലും അവ ആളിലില്ല. 26 വയസ്സായെങ്കിലും അവ ആളിലില്ല. അവ എൻ്റെ കൂടെയാണ് അവ കിടന്നുറങ്ങണത്. എൻ്റെ മോൻ ഒരു ദുശീലങ്ങളും ഇല്ലാത്ത എൻ്റെ പൊന്നു മോനെ എന്തിനീ ദുഷ്ടഭാവി അവൻ വന്ന് എൻ്റെ മക്കളെ എന്തിനെൻ്റെ പൊന്നു മോനെ ഈ വേല ചെയ്തത്? ഇവനെ ഒരു കാലത്ത് എനിക്ക് പരലോകം കാണല്ലോ. ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം, ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം. അവനെയൊക്കെ വെറുതെ വിടില്ല. ഇവനെയൊക്കെ തൂക്കി കൊല്ലണം, അവനെയൊക്കെ തൂക്കി കൊല്ലണം. എൻ്റെ മോനെ ചെയ്ത് എൻ്റെ മോനെ പോയി, എൻ്റെ പൊന്നു പോയി. 9 മാസമായി എൻ്റെ മോൻ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ട്. എൻ്റെ മോനെ ഇവനൊക്കെ എന്തിനാ ഈ ക്രൂരത ചെയ്ത്? ദുഷ്ടപാവികൾ ഇവനൊക്കെ. എൻ്റെ മോൻ പാവമല്ലേ? എൻ്റെ മോനെ കണ്ടാൽ തന്നെ ഒരടി കൊടുക്കാൻ തോന്നൂ. അവനെ കണ്ടാ ഒരടി കൊടുക്കാൻ അവനെ തോന്നൂല. അവനെ എനിക്ക് വേല ചെയ്തപ്പാ എൻ്റെ മോൻ, എൻ്റെ മോൻ പാവല്ലേ, എൻ്റെ മോൻ പാവല്ലേ.
കൃത്യം നടത്താൻ കാർ വാടകയ്ക്കെടുത്ത നാലാം പ്രതി പുഞ്ചക്കരി നിരപ്പിൽ കൃഷ്ണകൃപയിൽ അനീഷിനെ ആദ്യം തന്നെ പോലീസ് പിടികൂടിയിരുന്നു. ഈ കേസിലെ പ്രതികളായ അഖിൽ, ഹരിലാൽ, വിനീഷ്, സുമേഷ് എന്നിവർ 2019 തിരുവനന്തപുരത്ത് നടന്ന അനന്തു വധക്കേസിലും പ്രതികളാണ്. വീടിന് സമീപത്തു നിന്ന അഖിലിനോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തിയ ശേഷം പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. അതിക്രൂരമായ ആക്രമണത്തിന് ഇരയായ ശേഷമാണ് അഖിൽ കൊല്ലപ്പെട്ടതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം പാപ്പനംകോട്ടെ ബാറിൽ അഖിലും സുഹൃത്തുക്കളും ഈ സംഘവുമായി തർക്കമുണ്ടായി. ഇതിന്റെ പ്രതികാരമായാണ് അഖിലിന്റെ ജീവനെടുക്കാൻ പ്രതികൾ തീരുമാനിച്ചതും രണ്ടാഴ്ച നീണ്ട ആസൂത്രണത്തിന് ശേഷം കൊല നടത്തിയതും.
ഒരു കുടുംബനാഥനായിരുന്നു എൻ്റെ മോൻ. എൻ്റെ മോൻ്റെ ഒറ്റ ആശ്രയമാണ് ഈ വീട് കഴിഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് ജോലിക്കൊന്നും പറ്റില്ല, ഞാൻ ഒരു വികലാംഗൻ കൂടാണ്. എനിക്ക് എൻ്റെ മോൻ പോയോളം കുടുംബം ആകപ്പാടെ തകർന്ന് ഒരു ജീവിതമാണ്. നമ്മളെ മുട്ടിമുട്ടി ജീവിതം. കുടുംബനാഥൻ എൻ്റെ മോനെ നഷ്ടപ്പെടുത്തയോടെ കുടുംബം തകർന്ന്. എൻ്റെ മോനെ എന്തിനു വേണ്ടി കൊന്നു, എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഒരു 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 പെറ്റി കേസ് പോലും എൻ്റെ മോൻ്റെ പേരിലില്ല. ആ മോനെയാണ് ഇങ്ങനെ ചെയ്തത്. കൊച്ചു പാവയാണ്, കുഞ്ഞു പാവ, കുടുംബനാഥൻ, ജോലിക്കാരായി.
എൻ്റെ പിള്ളയെ കൊന്നതിന് ഇവർക്ക് വൻ ശിക്ഷ കൊടുക്കണം എന്ന് മാത്രം നമ്മളെ ചിന്തയിലുള്ളത്. ഇവരെ തൂക്കിക്കൊന്നിരിക്കണം ഒരാളെങ്കിലും. നമ്മൾ നീതിക്ക് വേണ്ടിയിട്ട് എന്തും നീതിക്ക് വേണ്ടി നടക്കും. വേറെ ഒരു ആശയമാണെന്ന് പറയാനൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് ഇപ്പോഴും ഭീഷണിയുണ്ട്. നമുക്കും ഇപ്പോഴും പേടിയാണ്. ഇവരെ പിൻഗാമികൾ ഇനിയും കിടക്കുന്ന വെളിയിൽ. ഇവർ കൂടെ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആകപ്പാടെ നമ്മൾ തകർന്നു. നമ്മളെ ഇനിയും കൊല്ലുമെന്നാണ് ഇവർ ഇവിടെ റോട്ടെ കൂടെ വിളിച്ച് പറഞ്ഞിട്ട് പോകുന്നത്. റോട്ടെ കൂടെ രാത്രിയാകുമ്പോൾ ഇനിയും വെട്ടി വെട്ടി കൊല്ലുമെന്നാണ് പറയുന്നത്. അത് എന്തിനു വേണ്ടി ഏതിനു വേണ്ടിയാണെന്ന് ഒരു ഇതുമില്ല. ഇത് ആരാണ് ചെയ്യിപ്പിക്കണത്, എന്തിനു വേണ്ടിയാണെന്ന് നമ്മളൊക്കെ ഒന്ന് ഇത് കണ്ടെത്താനും ഒരു ഇതുമില്ല. മോഹം നഷ്ടപ്പെട്ടോളം നമ്മൾ ആകെ തകർന്നു പോയിരിക്കുന്നു. ഇനി നമുക്കിനി ഒരു ജീവിതം മുമ്പോട്ട് ഇനി അങ്ങനെ ഇല്ല. ഇനി ഇവരെ ശിക്ഷ വാങ്ങുന്നതോടെ നമ്മൾ ജീവിച്ചിരിക്കും. ഇവർക്ക് ശിക്ഷ കൊടുത്തെന്ന് അറിഞ്ഞാൽ മനസ്സമാധാനമായിട്ട് നമ്മൾ കഴിയും.
അവനൊക്കെ ഇതെല്ലാം ചെയ്തിട്ട് പിന്നെ അവനൊക്കെ ദുഷ്ടഭാവികൾ പിന്നെ അവനൊക്കെ ഇവിടെ വന്ന് കിടന്ന് വെല്ലുവിളിച്ചോണ്ട് പോണ്. നീയൊക്കെ എല്ലാത്തിനെയും നിനക്ക് വെട്ടി വെട്ടി പീസാക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവനൊക്കെ ഇപ്പോഴും അവനൊക്കെ വിളിച്ചോണ്ട് പോണ്. അവനൊക്കെ ഇപ്പോഴും ഞങ്ങൾ എന്തിനു തെറ്റ് ചെയ്ത് അവൻ്റെ കൂടെയൊക്കെ ഞങ്ങൾ എന്തിനു തെറ്റ് ചെയ്ത്? ഞങ്ങൾ ആർക്കും ഒരു ഗുണവും ഇല്ല, ദോഷവും ഇല്ല. എൻ്റെ മക്കളെല്ലാം ഒരു വഴക്കിനും ചണ്ടയ്ക്കും പോവാത്ത മക്കളല്ലേ, ഒരുത്തരും പോകൂല. എൻ്റെ വീട്ടിലാരും നിനക്കിപ്പോഴും ഞങ്ങൾക്ക് വധഭീഷണിയാണ്. എനക്കിപ്പോഴും അവനൊക്കെ അവിടെ കിടന്നുകൊണ്ട് അവളെ ആളുകളെ പറഞ്ഞു വിടുന്നു. അവരൊക്കെ വെളിയിലിറങ്ങിയാ എല്ലാത്തിനും വെട്ടി പീസ് പീസാക്കൂന്ന്. അവനൊക്കെ ഇനി അവനൊക്കെ തൂക്കി കൊല്ലണം. അവനെയൊക്കെ തൂക്കി കൊല്ല തന്നെ വേണം. ഇനി മരണകാലം അവനൊക്കെ പുറലോകം കാണാനും പാടില്ല. ഇല്ലെങ്കിൽ അവനൊക്കെ ഇല്ലെങ്കിൽ തൂക്കി കൊല്ലണം. എനക്ക് ഇനി ഒരമ്മയ്ക്ക് ഒരു മക്കൾക്ക് ഇങ്ങനെ വരാൻ പാടില്ല. എൻ്റെ പൊന്നു ഞാൻ ഒന്നും എൻ്റെ മോൻ എന്തെങ്കിലും ചെയ്തെന്നൊന്നും ഞാൻ കണ്ടില്ല. എന്നാലും ഓരോരുത്തർ എന്നോട് അറിയാതെ ഓരോരുത്തർ ഓരോന്നൊന്നും പറയുകയാണ്. എനിക്ക് സഹിക്കാൻ പറ്റില്ല. പോ, എൻ്റെ നെഞ്ചു തീറും, എൻ്റെ നെഞ്ചു തീറും. എൻ്റെ മോനെ ചെയ്ത കാര്യങ്ങൾ എല്ലാവരും വന്ന് പറയുമ്പോ എൻ്റെ മോൻ.